കാപ്പി വേണോ? രഞ്ജിത്തേന്റെ കാപ്പി വേണോ? അയ്യോ റബ്ബറല്ല, രഞ്ജിത്തേന്റെ കാപ്പി.
എവിടെ നിന്നാടി കാപ്പി കുടിക്കുന്നത്?
പറമ്പി ഇരുന്നു, പറമ്പി.
പറമ്പോ ഇതോ?
കാട്, വനം, റബ്ബർ തോട്ടം. അത്
റബ്ബർ തോട്ടോ? ഇത് കാട്, കൊടുങ്കാട്.
കാട്, നിങ്ങൾക്ക് വനമായിട്ടൊക്കെ ഫീൽ ചെയ്യും, ഞങ്ങൾക്കിത് നാടാണ്. എന്താ പരിപാടി?
ആ നീ എന്തോ കലക്കിക്കൊണ്ട് തന്നു, അത് കുടിക്കുന്നു.
കാപ്പി, കടുങ്കാപ്പി. നിങ്ങളുടെ തേയിലവെള്ളം കൊടുക്കുമ്പോൾ ഞങ്ങളിവിടെ കടുങ്കാപ്പി കൊടുത്താണ് സൽക്കരിക്കാറ്. എങ്ങനെയുണ്ട് ചേട്ടാ പാറപ്പുറത്തിരുന്നുള്ള കാപ്പി കുടി?
സത്യം പറഞ്ഞ ഇവിടെ ഇരുന്ന് കാപ്പിയല്ല കുടിക്കേണ്ടത്,
അതെ, വേറെ എന്തൊക്കെ കുടിക്കാനാ തോന്നുന്നല്ലേ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ?
അതിന് പറ്റിയ സ്ഥലമാണ് ഇത്.
ആ, അതിന് പറ്റിയ സ്ഥലമല്ലേ?
ഇത് സ്ഥലമല്ലല്ലോ, ഇത് കാടല്ലേ.
കാടാണ്. ഇവിടെ വീടൊന്നും ഇല്ല ചേട്ടാ, നമ്മുടെ സ്ഥലം നമ്മുടെ വീട്. അല്ലാതെ കണ്ടോ, അത് വെറും ആ ശരി, കാട് പോലൊക്കെ തന്നെ പറയാം അല്ലേ?
ഈ ശരണി അവിടെ ഇരിക്കുന്ന കമ്പിളി നാരങ്ങയാണോ ഇത്?
അതെ, കമ്പിളി നാരങ്ങ, വെള്ള കമ്പിളി നാരങ്ങ നിൽക്കുന്നത്.
ഓടി
അതെ അതെ, പോയി നോക്കിയാലോ?
വാ,
ഓക്കെ വാ.
പുലിയെല്ലാം കാണുമോ?
പുലി കാണത്തില്ല, ചിലപ്പോൾ കുരങ്ങ് വല്ലതും കാണും. കുരങ്ങ്, മയില്, കാട്ടുകോഴി
ഇത് ശരിക്കും ഉണ്ടല്ലോ കമ്പിളി നാരങ്ങ.
ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വെച്ച് അവിടെ കമ്പിളി നാരങ്ങ തിന്ന കഥയൊക്കെ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വെച്ച്. നല്ലൊരു കേട്ടോ അല്ലേ?
സത്യം പറഞ്ഞ പേടി വരുന്നുണ്ടല്ലോ.
പേടി തോന്നില്ലേ? എന്നാലും കായലിനേക്കാളും കടലിനേക്കാളും ഭംഗിയില്ലേ?
ആ താഴെ നോക്കി നടക്കണമെന്ന്
ശുശു എന്നാരും വിളിക്കായിരുന്നാ മതി, ചിലപ്പോ ബോർക്കമ്പാമ്പൊക്കെ കാണാം. കമ്പിളി നാരങ്ങ ഇഷ്ടംപോലെ ഇപ്പൊ ഉണ്ടല്ലേ?
നിറച്ചുണ്ട്.
ആ, ജസ്റ്റ് ഒന്ന് കാണാം.
ശരിക്കുണ്ടല്ലേ?
പിന്നെ ഞാൻ എന്നോട് 2 ദിവസം മുമ്പ് ഈ പറഞ്ഞില്ലേ വീട്ടിൽ വെച്ച്, അവിടെ കായംകുളത്ത് വെച്ച് പറഞ്ഞില്ലേ കമ്പിളി നാരങ്ങ തിന്ന കഥയൊക്കെ?
ആഹാ.
അതാണ് ഈ കമ്പിളി നാരകം.
അപ്പോൾ ഇത് എത്ര വർഷം പഴക്കം കാണൂടി?
അയ്യോ, ഇത് വർഷത്തിന് പറയുവാണെങ്കിൽ എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉണ്ട്.
ശരണി പുലി വല്ലതും വരുമെന്നടി എൻ്റെ പേടി.
ചിലപ്പോ പറയാലോ മേളിൽ കുറുക്കന്മാരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഇത് പൊടി കഴിഞ്ഞിട്ട് ഇത് വിളഞ്ഞാണോ ഇത്?
വിളഞ്ഞാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ചിലതൊക്കെ വിളഞ്ഞ, ചിലത് പൊട്ടുണ്ട്. പുറകെ പുലി വന്നിങ്ങനെ നിൽക്കരുത് ഞാൻ പറഞ്ഞത്.
ആ കുഴപ്പമില്ല, നീ ഇതിൻ്റെ അവസാനം പറഞ്ഞാൽ മതി.
ആ, അവസാനം പറയാം.
ക്യാമറാമാൻ പുലിയടിയേറ്റ്.
അത് ശരിയാ.
ഈ കൊച്ചിന് വല്ല പേടിയുണ്ടോ നോക്കിയേ. ഋതുവേ, ആ അവള് കുടുങ്ങിയടി, അവള് കുടുങ്ങി അവിടെ.
ആ, അവിടെ കുടുങ്ങട്ടോ.
ആ
ആശുപത്രിയില്ലേ?
നോക്ക്, വല്ല പേടിയുണ്ടോ നോക്ക് സാധനത്തിന്.
എവിടെ പോവാ? ഇങ്ങോട്ട് കയറാം, റബ്ബർ തോട്ടമുണ്ട് അവിടെ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോ.
നമ്മൾ
ശരണി, ആ മോളിൽ കാണുന്ന മലയാണോടി?
ആ മലയാ, നമുക്ക് അങ്ങോട്ടും കയറിപ്പോ.
പിന്നെ
അതേടാ മലയാ. മലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കയറ്റം പോലെ കൊക്കൊക്കെ നിൽപ്പുണ്ട് അവിടെ. ഒരു വലിയ കിണറൊക്കെ ഉണ്ട്, പഴയ കാലം പണ്ടത്തെ. മേലോട്ട് പോയ പാറയാടി കണ്ടോ? അങ്ങോട്ട് നോക്കി പാറയത്. അവിടെ ഇഷ്ടംപോലെ കൈതച്ചക്കയുടെ ചെടി നിൽക്കുന്നുണ്ട്.
നീ പോയാൽ മതി ഒറ്റയ്ക്ക് കേട്ടാ.
കുറുക്കനൊക്കെ ഉണ്ടോ അവിടെ? നീ വാ, നീ കൂടെ വാ, നിന്നെ കൊണ്ടുപോകാം.
നീ പോയാൽ മതി, ഞാൻ വരത്തില്ല.
നിനക്ക് പേടിയല്ലേ? അതല്ലേ സ്ഥലം, സത്യം അതല്ലേ?
അതാ സത്യം.
ആ എനിക്കറിയാം.
ഉള്ള ഉള്ള തൊട്ട് പറയണമല്ലോ.
അതാ കമ്പിളി നാരങ്ങ പറിക്കാൻ നോക്കുവാണ്, എന്താവുന്നൊന്നും അറിയത്തില്ല. ഒരെണ്ണം പറിച്ചു വെക്കാം, അപ്പം അറിയാം വിളഞ്ഞാണോ അത്. വെള്ള കമ്പിളി നാരങ്ങ, അതുകൊണ്ട് അറിയാൻ പറ്റില്ല. കീഴല്ലേ റബ്ബർ കുഴിയാണേ, കുഴിയും മോളി വല എന്ന് പറയുന്നത് തൊട്ടിരിക്കും.
താഴെ കുഴി, കയ്യെത്തും ദൂരത്ത് കമ്പിളി ഇറങ്ങിയ
അയ്യോ വീണ് താഴെ വീഴല്ലേ, എനിക്ക് പേടിയാവുന്നു. ഇങ്ങോട്ട് വലിക്കടേ,
ആ ഫസ്റ്റ്
ഇങ്ങോട്ട് വലിക്കത്. ആ വീഴുന്ന അങ്ങ് വീഴട്ടെ.
നല്ല താഴോട്ട് പിച്ചിട്ടെ.
ആ ഇട്, നമുക്ക് താഴെ നിന്ന് എടുക്കാമല്ലോ. ആ അടി, ആ കൊള്ളാം, സൂപ്പർ. ആ ആ പോരട്ടെ അങ്ങനെ.
ഇത്തേനെ ഞാൻ കുഴിക്കാം.
രഞ്ജിത്തേട്ടൻ വീഴല്ലേ, കാലൊടിഞ്ഞവിടെ കിടക്കത്തേ ഉള്ളൂ. പൊക്കിക്കൊണ്ട് പോകാൻ പോലും പാടാ.
കാരണം ഈ താഴെ പറയുന്നു.
ചാടി പറിക്കാൻ കുഴിയല്ലേ താഴെ, എങ്ങനെ പറിക്കാനാ? ആടി ആടി പൊളിച്ച് രഞ്ജിത്തേട്ടാ, പൊളിച്ച്.
യെസ്. പിന്നല്ല,
കൊള്ളാം. ഓ പണ്ട് പറിച്ച നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഏയ് ഞാൻ പറഞ്ഞിട്ടില്ല, കണ്ടിട്ടേ ഉള്ളു,
പിന്നെ സാധനം തിന്നിട്ടില്ല?
കണ്ടിട്ടേ ഉള്ളെന്ന്.
കമ്പിളി നാരങ്ങ കഴിച്ചിട്ടില്ലേ?
കഴിച്ചിട്ടുണ്ട്, പറിച്ചിട്ടില്ലെന്ന്.
ആ അങ്ങനെ ഇങ്ങനെ നീ പറിച്ചിട്ടില്ലല്ലേ? ഇത് വെള്ള കമ്പിളി നാരങ്ങ.
പോരെ, ഒരെണ്ണം പോരെ.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഋതു എങ്ങനെ ഉണ്ടടി കമ്പിളി നാരങ്ങ? കൊള്ളാല്ലേ, ഇഷ്ടപ്പെട്ടല്ലേ?
ഋതു സൂക്ഷിച്ച്.
ആ കമ്പിളി നാരങ്ങ ഇങ്ങ് ഞാൻ അമ്മച്ചി കയ്യെ പിടിച്ചു. ഓ പേടിച്ചു വന്നു. തന്നെ പിടിക്കണോ?
വേണ്ട വേണ്ട.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഋതുവിന്റെ ചെരുപ്പ് ഡേഞ്ചറാ. എടാ കാപ്പിക്കുരു, നമ്മളിപ്പോ കാപ്പി കുടിച്ചില്ലേ?
ആ
കണ്ടോ ഇത് പഴുത്ത് കണ്ടോ? ഈ പഴുത്ത് കഴിയുമ്പോൾ നമ്മളിത് എടുക്കും. ഇത് നമ്മൾ ഉണങ്ങും. ഇതിൽ ഈ പരുവം കണ്ടോ, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതുപോലെ ഉണങ്ങും. ഉണങ്ങിയിട്ടാണ് നമ്മളിത് കുത്തിയെടുത്ത് വറുത്ത് കുത്തിയെടുത്ത് പൊടിക്കുന്നത്.
കാണിച്ചേ കാണിച്ചേ.
ഇങ്ങനെ ഉണങ്ങും.
ആ ഹാ
ഇങ്ങനെ ഉണങ്ങുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വറുത്തിട്ട് ഇതിൻ്റെ ഇതില്ലേ മണ്ടലത്തെ കുരു, അത് കുത്തി കളഞ്ഞിട്ട് നമ്മളത് പൊടിച്ചെടുക്കും.
ആ
അതാണ് കാപ്പിപ്പൊടി. ചിലർ ഉലുവായും ജീരകവും ഒക്കെ ചേർത്ത് പൊടിക്കും, ചിലർ വെറുതെ പൊടിക്കുന്നവരുണ്ട്. എന്തായാലും നമ്മൾ കടിച്ചു കാപ്പി അടിപൊളിയല്ലായിരുന്നോ? അത് വെറുതെ പൊടിച്ചതാ.
ഇവിടെ ഉണ്ടാക്കിയാണോ?
അത് നമ്മുടെ അല്ല, ഇവിടെ ഉണ്ടാക്കിയതല്ല, അത് നമ്മളല്ല വാങ്ങിച്ച. പക്ഷെ നമ്മുടെ കാപ്പിക്കുരു കണ്ടോ പഴുത്തിക്കുന്നുണ്ടോ? പക്ഷെ അങ്ങനെ പൊടിക്കാൻ മാത്രമുള്ളതൊന്നും ഇല്ല, ഇപ്പൊ കാപ്പി ഇല്ലല്ലോ അങ്ങനെ.
ആഹാ.
അതാണ് സംഭവം. ചെറിയ മധുരം കേട്ടോ ഇതിപ്പോ ഇങ്ങനെ തിന്നണോ, ചെറിയൊരു മധുരം ഉണ്ട് ഇതിന്. സംഭവം എന്നറിയാവോ, ഞങ്ങൾ പണ്ട് കളിക്കാൻ ഉപയോഗിക്കുന്നായിരുന്നു. എൻ്റെ ഇതുണ്ട് ഈ സാധനം. ഇത് പഴുത്ത് കഴിയുമ്പോൾ നീല കളറുണ്ട്, പച്ച കളറല്ലേ, പഴുത്ത് കഴിയുമ്പോൾ നീല കളറാവും. ഇത് ഒരുപാട് നിപ്പുണ്ട് ഇവിടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കളിക്കാൻ നേരമല്ല കറി വെക്കാന്ന് പറഞ്ഞിട്ട് വഴുതനങ്ങാന്നൊക്കെ പറഞ്ഞ് ഈ സാധനം മുറിച്ചിട്ട് കറി വെക്കുമായിരുന്നു. ഇതാണ് എൻ്റെ കാട്ടു തുളസി. ഇതിട്ട് വെള്ളം തിളപ്പിക്കാൻ നല്ല,
കുടിക്കുന്നുള്ളു.
ആ കുടിക്കുന്ന വെള്ളം. നമ്മുടെ കൃഷ്ണ തുളസി പോലെ തന്നെ ഇത് കാട്ടു തുളസി കണ്ടോ. നമ്മുടെ സാധാരണ തുളസി പോലെ തന്നെ ശേല വലുതാണ്, പൂവൊക്കെ സെയിം തന്നെ.
കാട്ടി വളരുന്നത് കാട്ടു തുളസി.
ആ അതന്നെ, കാട്ടി വളരുന്ന കാട്ടു തുളസി.
പൊട്ടാൻ തോന്നുന്നു.
ദൈവമേ മുറിക്ക്
അയ്യേ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒന്നുമില്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കമ്പിളി നാരങ്ങയല്ലേ, അതിന് നല്ല കനമല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നടുക്കൂടെ കീറടേ, നടുക്കൂടെ കീറ, അപ്പോൾ അതിൻ്റെ ഇതറിയാൻ പറ്റും.
Wait wait wait.
കണ്ടാൻ പറ്റില്ലേ വെള്ളയാന്ന്, വെള്ള കമ്പിളി നാരങ്ങ. മറിക്കാം മോളെ. ആടി ചെറുത പൊട്ടല്ലേ,
ചെറുത് വളർത്തി തൊട്ട് അങ്ങനെ വളഞ്ഞിട്ടില്ല.
വിളഞ്ഞിട്ടില്ല, വിളയാറാവുന്നതേ ഉള്ളു.
പിടിച്ച്
നമ്മൾ കൊതി മൂത്ത് പറിച്ചല്ലേ. ചെറുത് ചെറിയൊരു ചുമപ്പ് പോലെ ആവുന്നുള്ളൂ, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ സംഭവം. അങ്ങനെ കഴിക്കില്ലേ മോളെ? തരാം,
നിൽക്കടാ, നോക്കട്ടെ.
കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
വിളഞ്ഞ് വരുന്നേ ഉള്ളു.
വിളഞ്ഞു വരുന്നേ ഉള്ളൂ അല്ലേ? മധുരമുണ്ടോ?
മധുരമുണ്ട്.
ഉണ്ടോ?
ഇത് കഴിച്ചിട്ടുണ്ടോ ഇത്?
എന്നാലും നമ്മളിത് ഋതിക കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാ.
വേണ്ട.
കൊള്ളാവോ? എന്തുവാടി, എന്നാ ടേസ്റ്റാ ഋതു?
എന്താ എൻ്റെ രുചിയാ?
അല്ല എന്താ രുചി എന്തുവാ
നാരങ്ങയുടെ ആണോ ഓറഞ്ചിൻ്റെ ആണോ?
പറ. നാരങ്ങടാ, കമ്പിളി നാരങ്ങ. പുളിയുണ്ടോ ഋതു?
പുളിയൊന്നുമില്ല.
മധുരം അല്ലേ? പക്ഷെ ഇത് വിളയുവാണെ പുളിയായിരുന്നല്ലേ? പക്ഷെ ഇങ്ങനെ അല്ല രഞ്ജിത്തേട്ടാ ഇത് പറിച്ച് ഇത് തിന്നണ്ടേ.
അതെനിക്കറിയാം.
<laughs> എന്താ കമ്പിളാരങ്ങ തിന്നുവാണോ? എങ്ങനെയുണ്ട് കമ്പിളാരങ്ങ?
ഉണ്ടോ? ആ മൊത്തം പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇത്ര കൂടുതലും ഇതായിരുന്നു.
തൊണ്ടായിരുന്നല്ലേ മൊത്തം?
വിളയാനുണ്ട്, പക്ഷെ രുചിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
രുചിയുണ്ട്, നല്ല മധുരമുണ്ടല്ലേ? ഒരുപാട് വർഷമായില്ലേ ഇപ്പൊ കഴിച്ചിട്ട്?
ഒത്തിരി വർഷമായി.
കുഞ്ഞിനെ കഴിച്ചല്ലേ? അല്ലേ, അതാണ് ഞാനും കുഞ്ഞ്
അന്ന് 25 വയസ്സായിക്ക് 50 വയസ്സായിക്ക് ഒരല്ലി
അങ്ങനെ മേടിച്ചാണ് കഴിച്ചേക്കുന്നേ.
സ്കൂളിൽ നിന്ന്, പിന്നല്ല ഇവിടുന്ന്
അയ്യോ, എൻ്റെ വിചാരം നിങ്ങൾ പറിച്ച് എവിടെന്നെങ്കിലും കഴിച്ചിട്ടുണ്ടായിരിക്കും.
പറിച്ചും കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ?
കൂടുതലും വാങ്ങിച്ച് ഒരല്ലി 25 പൈസ 50 പൈസ.
ഓഹോ ഓഹോ,
അത് മറ്റേ ചോപ്പ കൂടുതലും, വെള്ളയല്ല ചോപ്പ്.
ചുവപ്പല്ലേ? പക്ഷെ ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചു തന്നിട്ടില്ല. അല്ലാതെ അത് നമുക്കിവിടെ ഉണ്ടല്ലോ.
നിങ്ങളെന്തിനാ കാശ് കൊടുത്ത് വാങ്ങിച്ചേക്കുന്നത്?
നമ്മുടെ അപ്പുറത്തൊരു വീട്ടിലാണെങ്കിലും ഈ ചുമന്ന നമ്മൾ നാരങ്ങ നീ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അവർ നമ്മൾ എത്ര ചോദിച്ചാലും അവർ തരും. നമ്മുടെ ഇവിടെ വെള്ളയല്ലേ ഉള്ളൂ.